Hey hello guys, it's me VazhiPokkan. അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിട്ടുള്ളൊരു ക്യാമറ ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു ചെറിയൊരു ക്യാമറ വാങ്ങണം എന്നുള്ളത്. അത്യാവശ്യം നല്ലൊരു ക്യാമറ വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതെന്തായാലും നടക്കത്തില്ല, ഫണ്ടിൻ്റെ ഇഷ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയ ക്യാമറ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് കോഴിക്കോട് വരെ പോവാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിതാ ബൈക്കിൽ കൊല്ലം പോയിട്ട് അവിടുന്ന് ട്രെയിൻ കയറിയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കൊല്ലത്ത് പോവാം ഗൈസ്. അങ്ങനെ നമ്മളിതാ വണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിങ്ങിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ട്രെയിൻ കയറാൻ വേണ്ടി പോവാണ് ഗൈസ്. നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറയും കൊണ്ട് ഈ കയാണ് വന്നത്. ആ ക്യാമറ എല്ലാം നോക്കി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ഫുൾ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ക്യാമറ കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് ഡീലാക്കിയിട്ട് വരാം കേട്ടോ. നമ്മൾ ക്യാമറ ഒക്കെ എടുത്തിട്ട് ഇതാ നെയ്ച്ചോറും ബീഫ് കറിയും വന്ന് കഴിക്കുക കേട്ടോ. ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ക്യാമറ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ഇവിടെ എവിടെയോ വന്നിരിക്കുക കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും വാങ്ങിയ ക്യാമറ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതാ ഇതാണ് ഞാൻ വാങ്ങിയ ക്യാമറ. വലിയ ഹൈ എൻഡ് ക്യാമറയോ അങ്ങനെയുള്ള ഒരു ക്യാമറയേ അല്ല, ഒരു ചെറിയ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു മിറർലെസ് ക്യാമറ കേട്ടോ. നമ്മുടെ സോണിയുടെ സെഡ് വി e ten എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിറർലെസ് ക്യാമറയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ബോഡി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, ലെൻസ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നാളെ പന്ത്രണ്ട് മണിക്ക് ഞാൻ തിരിച്ചു പോകാനുള്ള ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നാളെ ഒരു ഇവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ടൊരു സോണിയുടെ തന്നെ ഒരു ഫിഫ്റ്റി എം എമ്മിൻ്റെ പുതിയ പുതിയതല്ല സെക്കൻഡ് ഹാൻഡ് തന്നെ നോക്കണം ഒരു ലെൻസ്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ടാൽ ഈ ക്യാമറ പിന്നെ നൈസാവും കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകും. അതായത് തൗസൻഡ് എയ്റ്റി പിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, സിക്സ് സിക്സ്റ്റിയിൽ ഫോർ കെയിൽ ഷൂട്ട് ചെയ്യാം. പക്ഷേ twenty four F P S കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റെബിലൈസേഷൻ ഒന്നും ഇല്ലാത്ത ക്യാമറയാണ്, അതുകൊണ്ട് കുറച്ച് സീനാണ്. ഇത് ഞാൻ നമ്മുടെ യൂട്യൂബിന് വേണ്ടിയിട്ടൊന്നുമല്ല വാങ്ങിയത്, ക്യാമറ വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാട്ടോ. എന്തായാലും ഒരു നല്ല പ്രൈസിൽ തന്നെ സാധനം കിട്ടി. ഒരു വർഷം വാറണ്ടി ബാക്കിയുണ്ട് കേട്ടോ. ഒരു വർഷം വാറണ്ടി ബാക്കിയുള്ള പീസാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വരെ വാറണ്ടി ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, ഈ ഇരുട്ടത്തായതുകൊണ്ട് കാണാൻ കുറച്ച് ശോകമായിരിക്കും, എന്നാലും നല്ല ക്ലീൻ പീസാട്ടോ. ഞാൻ നിങ്ങളെ രാവിലെ എന്തായാലും കാണിച്ചു തരാം. ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ റൂമൊന്നും എടുക്കുന്നില്ല, ഇവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നൊന്ന് നേരം വെളുപ്പിക്കണം. അതിനുശേഷം രാവിലെ ഇതിന്റെ ലെൻസ് വാങ്ങാനായിട്ട് ഒരു ഷോപ്പിൽ പോകണം, അവിടെ നിന്ന് ലെൻസ് വാങ്ങണം, തിരിച്ചു പോകണം. അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നാളെ കാണാം.
The next day.
നമ്മൾ രണ്ടാമത്തെ ദിവസം കേട്ടോ. നമ്മളിതാ ഇവിടെ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്, കാലിക്കറ്റ് ക്യാമറ എന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നിട്ട് സോണിയുടെ ഫിഫ്റ്റി എം എമ്മിൻ്റെ ലെൻസ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇത് പതിമൂവായിരം രൂപ, പക്ഷേ ഇത് ഫുള്ള് സ്ക്രാച്ച് ആട്ടോ. നമുക്ക് വേറെ നോക്കാം. രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. നോക്കിയിട്ട് സെറ്റായില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും നോക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇഷ്ടംപോലെ ലെൻസുകളുണ്ട് കേട്ടോ, ലെൻസും ക്യാമറയും എല്ലാം ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ ലെൻസെല്ലാം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് വേറെ നോക്കാം. നമ്മൾ ഇവിടെ ഒരു ഷോപ്പിൽ വന്നിട്ട് പുതിയത് തന്നെ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
Camera point.
Camera planet. അപ്പൊ എന്തായാലും നോക്കാം. ഇതാട്ടോ നമ്മുടെ ലെൻസ്, പുതിയത് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും നോക്കിയില്ല.
കുഴപ്പമില്ല, സാർ വെയിറ്റ് ചെയ്തോളൂ. ആ വന്നോ.
ലെൻസ് വാങ്ങി ഇറങ്ങി കേട്ടോ. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയായി കേട്ടോ ലെൻസ്. പതിനയ്യായിരത്തിന് സെക്കൻഡ് ലെൻസ് വാങ്ങാന്ന് വിചാരിച്ച ഞാനാ. ഞാൻ ഈ ആ നേരത്തെ കണ്ട കട അല്ലാതെ ഒരു കടയിലും കൂടെ പോയി നോക്കി കേട്ടോ. പക്ഷെ എല്ലാത്തിലും സ്ക്രാച്ചും ചെറിയ ചെറിയ ഫംഗസും കാര്യങ്ങളും എല്ലാം ഉണ്ട് ആ റേറ്റിന്. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഇതങ്ങ് പുതിയത് ഒരെണ്ണം വാങ്ങിച്ചു. ഇതാട്ടോ നമ്മൾ വാങ്ങിച്ച ലെൻസ്, സോണിയുടെ fifty M M one point eight O S S വരുന്ന ലെൻസ് ആട്ടോ. ഒ എസ് എസ് ലെൻസാണ്, ഒപ്റ്റിക്കൽ സ്റ്റഡി ഷോട്ടൊക്കെ ഉണ്ട്. എന്താണോ എന്തോ. നമുക്കിതൊന്ന് ക്യാമറയിൽ ഇട്ടിട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ലെൻസ് ഇട്ടതിന് ശേഷമുള്ളൊരു ലുക്ക് കേട്ടോ. നമ്മുടെ ഫിഫ്റ്റി എം എം പുതിയ ലെൻസും നമ്മുടെ ക്യാമറ ക്യാമറ പുതിയതുപോലെ ആട്ടോ ഇരിക്കുന്നത്. വേറെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്നലെ നൈറ്റ് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുമോ അറിയത്തില്ല. അത് നോക്കി അടിഭാഗം നോക്കി, ഒരു പെയിന്റോ അങ്ങനെ ഒന്നും പോയിട്ടില്ല കേട്ടോ. വൺ ഇയർ വാറണ്ടി ബാക്ക് ഉണ്ട്. ആ ഇനിയിപ്പോൾ നമ്മൾ നേരെ ട്രെയിനിൽ കയറി നേരെ വീട്ടിൽ പോകാം കേട്ടോ. വീട്ടിൽ പോയിട്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു നമ്മുടെ വണ്ടി വെച്ചിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
The next day.
Hey guys, അങ്ങനെ ഫൈനലി നമ്മുടെ ക്യാമറ നമ്മളെ റൂമിൽ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് വീഡിയോ? ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് പണ്ടേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് എടുത്തതാണ്. ഇങ്ങനെ എടുക്കാനൊന്നും അല്ല വാങ്ങിച്ചത്, ജസ്റ്റ് ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ക്യാമറ വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയട്ടോ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ബ്ലറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ക്യാമറയെ പറ്റി പറയാനായിട്ട് ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല, ഫുൾ ഡീറ്റെയിൽ ആയിട്ടോ അങ്ങനെ കാര്യങ്ങളോ ആയിട്ടൊന്നും അറിയത്തില്ല.
പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമുണ്ട്, പ്രോഡക്റ്റ് ഷോക്കേസ് മോഡെന്നാണ് കേട്ടോ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം കാണിച്ചാൽ അത് അവിടെ എപ്പോഴേ ഫോക്കസ് ആകും കേട്ടോ. മറ്റേ ക്യാമറ ഒക്കെ ആണെങ്കിൽ, ഇത് ഇല്ലാത്ത ക്യാമറ ആണെങ്കിൽ നമ്മൾ മുഖത്തിൽ ഇങ്ങനെ പിടിച്ചാലേ ഫോക്കസ് ആകത്തുള്ളൂ. ഇതിപ്പോ നമ്മള് ഫ്രണ്ടിൽ മുഖത്തല്ലാതെ ഇങ്ങനെ പിടിച്ചാലും ഫോക്കസ് ആകും കേട്ടോ. കണ്ട കണ്ടില്ലേ, തട്ടെ നമ്മൾ നേരെ മുഖത്തോട്ട് ഫോക്കസ് വരും. വീണ്ടും പിടിച്ചാൽ കണ്ടോ ഫോക്കസ് ആയി, വീണ്ടും ഫോക്കസ് പുറത്തു വന്നു, വീണ്ടും ഫോക്കസ് ആയി. പിന്നെ പുതിയ ലെൻസ് ആയതുകൊണ്ട് ലെൻസിനെ പറ്റി പിന്നെ വറി ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാമറയ്ക്കും വൺ ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് ഫോണിലാണ്. ഇതാ ഫോണില് ക്യാമറ ഓൺ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യുന്നത്. അതിന്റെ മൈക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ഇപ്പൊ ഒന്ന് സ്വിച്ച് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് ആ ക്യാമറയുടെ മൈക്കാട്ടോ. എങ്ങനെയുണ്ട് സംഭവം? എനിക്ക് തോന്നുന്നു കുറച്ച് വോയിസ് കുറവായിരിക്കും. എക്സ്റ്റേണൽ മൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാലേ കുറച്ചും കൂടെ നൈസായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് പറയുക. നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം അങ്ങനെ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും അടിപൊളി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ട്രാവൽ വീഡിയോസും ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടെ ക്വാളിറ്റി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതുവരെ അങ്ങനെ ഒന്നും എടുത്തു നോക്കിയിട്ടില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ട്രാവലിങ് പോകുമ്പോൾ അതിനിടയ്ക്കുള്ള ഈ ഒരു ബി റോളൊക്കെ ഇല്ലേ, അതൊക്കെ എടുക്കാൻ നൈസായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു ക്യാമറ എടുക്കാൻ പോകുന്നൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.